നീ തൊടടാ. പോടാ. പോടാ.
6 വർഷത്തെ സ്വപ്നം പോയത്. ഞാൻ കഷ്ടപ്പെട്ട് കാത്തിരുന്നു. ഓരോ ദിവസവും ഞാൻ എണ്ണി എണ്ണി കാത്തിരുന്നു. ഞാൻ ഇതിനകത്തോട്ട് വന്നത് ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വന്നതാണ്.
എൻ്റെ 6 വർഷത്തെ അധ്വാനമാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, സോറി. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കുന്ന സമയത്ത് അസി റോക്കി പറഞ്ഞ അവസാനത്തെ വാക്കുകളാണിത് അല്ലേ? Anyway, Biggboss malayalam season 6 15 ദിനങ്ങൾ അഥവാ 16 എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഈ എപ്പിസോഡ് തുടങ്ങുന്നതന്നെ റോക്കിന്റെ ക്യാമറക്ക് മുന്നിലുള്ള സംസാരത്തിലൂടെയാണ്. രാവിലെ തന്നെ എല്ലാവരും ഉറങ്ങിക്കിടക്കണ സമയത്ത് പുള്ളിക്കാരൻ ക്യാമറക്ക് മുന്നിൽ വന്നതുകൊണ്ട് പറഞ്ഞ എന്താണ്, sijo അങ്ങനെയാണ്, sijo എങ്ങനെയാണെന്നൊക്കെയാണ്. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ പറയണമെന്ന് കണ്ടോക്കാം.
ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുഖം മൂടികളല്ല ആൾക്കാർ മാറുന്നത്, ആൾക്കാർ മുഖങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഓരോ പുഞ്ചിരിയിലും നമുക്ക് വ്യക്തമായിട്ടുള്ള വഞ്ചന നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ചുവടുവെപ്പും നമ്മൾ വളരെ ശ്രദ്ധിച്ചു വെച്ചിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചതിയിൽ അകപ്പെട്ട് പോവുകയും ചെയ്യും. ഉദാഹരണത്തിന് sijo സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇവിടെ എത്തുമ്പോഴത്തേക്കും എന്റെ നല്ലൊരു ഫ്രണ്ടെന്ന് കണക്കാക്കിയ
ഓക്കെ, അതാണ് രാവിലെ തന്നെ തുടങ്ങി ആശാനം കുറ്റം പറിച്ചിട്ട്. എപ്പോഴാണിത് പറയുന്നത്? രാവിലെ 6:30-ക്കാണ്, എല്ലാവരും ഉറങ്ങി കിടക്കുന്ന സമയത്ത്. നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റോക്കിക്ക് സിജോനോട് ഭയങ്കര ചൊറിച്ചിലാണ് അല്ലേ? നമ്മൾ കഴിഞ്ഞ 2-3 എപ്പിസോഡുകൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. sijo ക്യാപ്റ്റൻ ആയിരുന്നു റോക്കിക്ക് തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. Rocky ഇവിടെ തുടർന്നും പറയുന്നുണ്ട്, ഒരു ആട്ടിൻ തോലിട്ട ചെന്നായതിന്റെ കീഴിലാണ് ഒരാഴ്ച ഞാൻ നിൽക്കേണ്ടത്, അതെങ്ങനെ ആയിരിക്കും എന്നുള്ളത് കണ്ടറിയുന്നൊക്കെ പിന്നീട് Rocky പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഈഗോ അടിക്കേണ്ട ആവശ്യം എന്നുള്ളതാണ് എന്റെ ചോദ്യം. എനിവേ, ഇതും പറഞ്ഞുകൊണ്ടായിരുന്നു റോക്കിയുടെ ആ ദിവസത്തെ തുടക്കം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അല്ലേ, നമ്മുടെ രാവിലത്തെ ചിന്താഗതി എന്താണോ, നമ്മുടെ രാവിലത്തെ സംസാരം എന്താണോ, അതായിരിക്കും ത്രൂ ഔട്ട് ആ ഡേ നമ്മളെ ബാധിക്കാൻ പോകുന്നത് എന്നുള്ളത്. നമ്മൾ പോസിറ്റീവായിട്ടൊരു ദിവസം തുടങ്ങുകയാണെങ്കിൽ ആ ദിവസം മൊത്തം പോസിറ്റീവ് ആവുക എന്നുള്ളതാണ് അല്ലേ? നമ്മൾ നെഗറ്റീവായി തുടങ്ങുകയാണെങ്കിലും ആ നെഗറ്റിവിറ്റി ആ ദിവസം മൊത്തം ബാധിക്കും എന്നുള്ളതാണ്. ഇവിടെ റോക്കിയുടെ ദിവസത്തിന്റെ തുടക്കം തന്നെ എങ്ങനെയാണ്? സിജോക്കെതിരെയുള്ള ഈഗോ വർത്താനത്തിലൂടെയാണ്. അത് ത്രൂ ഔട്ട് ആ ദിവസത്തെ മൊത്തം റോക്കിനെ ബാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കാഴ്ചയാണ്. വീക്കിന്റെ തുടക്കം ആയതുകൊണ്ട് തന്നെ കുക്കിംഗ് ടീമിന് ആ സമയത്ത് തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റനും മുന്നത്തെ ക്യാപ്റ്റനും കൂടി തട്ടിക്കൂട്ടി കൊടുത്ത ബ്രേക്ക്ഫാസ്റ്റ് ആണത്. അതുകൊണ്ട് തന്നെ എന്താണ് എല്ലാവർക്കും കഴിക്കാൻ കിട്ടിയത്? 2 ചപ്പാത്തിയും അതിന്റെ കൂട്ടത്തിൽ പീനട്ട് ബട്ടറും ജാമും. ഭയങ്കര ശോകം ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. Rocky അവിടെ തന്നെ ഇങ്ങനെ നൊടിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറിന്റെ സമയമായി. അപ്പൊ അന്നേരം മുൻ ക്യാപ്റ്റനായിട്ടുള്ള അപ്സര ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുള്ള സിജോനോട് പോയി പറയുന്നുണ്ട് ചോറ് വെക്കണ്ടേന്നുള്ളത്. അപ്പൊ അന്നേരം sijo പറയണത് ചോറ് വെച്ചു, അതിന് കൂട്ടത്തിൽ ഇന്നലത്തെ പുലാവ് ബാക്കിയുണ്ടല്ലോ അത് പുറത്തേക്ക് വെച്ചു, വെറുതെ കേടാക്കണ്ട, കഴിക്കേണ്ടവർ കഴിക്കട്ടെ എന്നുള്ളത്, അത് ചൂടാക്കി കൊടുത്തു എന്നുള്ള തരത്തിൽ. ഇതാര് കേട്ട്? Rocky കേട്ട്. അവസരം മുതലാക്കി എന്താക്കി Rocky അവിടെ ഒന്ന് കീലേരിച്ച് കളിച്ച്. അപ്പൊ അന്നേരം അപ്സര പറയുന്നുണ്ട് വേറെ ചോറ് ഉണ്ടാക്കുന്നുണ്ട് Rocky, നിനക്ക് വേണമെങ്കിൽ അത് കഴിച്ചോ, ഇത് കഴിക്കണവർ ഇത് കഴിച്ചോട്ടെ എന്നുള്ള രീതി. ഇത് കേട്ട് Rocky എന്താക്കി അപ്സരനെ വെക്കിട്ട് കയറാൻ തുടങ്ങി. അപ്സരയിലാൾ തിരിച്ച് നല്ലോണം പറയാൻ തുടങ്ങി. പിന്നെ Rocky അപ്സരയും തമ്മിലായി. അങ്ങനെ സംസാരം മൂത്ത് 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 Rocky എന്താക്കി അപ്സരന്റെ വീട്ടുകാരെ വിളിക്കാൻ തുടങ്ങി. അതോടെ രംഗം കൂടുതൽ വഷളായി എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
മുഖത്തേക്ക് സംസാരിക്കാം.
നോക്കി ഞാൻ പിന്നെ എവിടെ നോക്കിയാണ് സംസാരിക്കുന്നത്?
എന്റെ വീട്ടിൽ നീ ആരാ?
മുഖത്ത് നോക്കി തന്നെ സംസാരിക്കുന്നത്.
എന്റെ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല, നിനക്കടെ സ്വഭാവം അറിഞ്ഞൂടാ?
ആ പറഞ്ഞ നിന്റെ സ്വഭാവം എനിക്കറിയാം.
മനസ്സിലായോ നിനക്ക്?
അയ്യോ അയ്യോ അയ്യോ, നീ പറഞ്ഞില്ലേ എന്റെ വീട്ടിലുള്ള നീ ചുരണ്ടായി പൊട്ടിടി, നീ ചുരണ്ടായി പൊട്ടി.
എന്റെ വീട്ടിൽ നീ ആര്?
നീ പറഞ്ഞാ പറഞ്ഞില്ലേ? നീ പറഞ്ഞ നീ പോടി, നീ പോടി, നീ പോടി, നീ റാസ്കൽ കോപ്പെന്നൊക്കെ നിന്റെ
പോടാ. ഞാൻ നീ കേട്ടോ, ഒരു വീട്ടിൽ കേട്ടോ ഞാൻ.
അല്ല, നീ പറഞ്ഞില്ലേ വീട്ടിലുണ്ട്, നിന്റെ വീട്ടിലുണ്ട്, പോയി വിളിക്കാൻ പറഞ്ഞു.
റാസ്കൽ
ഓക്കെ, അതാണ് വെറുതെ വീട്ടുകാരൊക്കെ വിളിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളതാണ് റോക്കിക്ക്. ഇതൊക്കെ ഭയങ്കര ഓവറാണ്. ഈ വീട്ടുകാരെ വിളിച്ചതോടുകൂടി തിരിച്ച് അപ്സര റാസ്കൽ എന്ന് വിളിച്ചത് നിങ്ങളിപ്പോൾ കേട്ട് കാണും. അതിന് വിഷയം ഇപ്പോൾ നമ്മൾ കേട്ട്. എന്തായാലും ആ റാസ്കൽ വിളിയോടുകൂടി റോക്കി എന്ത് പറയാണ്, എന്നെ റാസ്കൽ എന്ന് വിളിച്ചതിന് അപ്സര സോറി പറയണം എന്നുള്ളത്. അപ്പൊ തിരിച്ച് അപ്സര പറയാണ്, എന്നെ വീട്ടുകാരെ വിളിച്ചതിന് റോക്കി സോറി പറയുകയാണെങ്കിൽ ഞാൻ റാസ്കൽ എന്ന് വിളിച്ചതിന് തിരിച്ച് സോറി പറയാന്നുള്ളത്. റോക്കി അതിന് തയ്യാറാകാതെ വരുന്നു, തിരിച്ച് അപ്സരയും തയ്യാറാകാതെ വരുന്നു. അങ്ങനെ വീണ്ടും പ്രശ്നം കൂടുതൽ ഗുരുതരാകുന്നു. റോക്കി എന്താക്കുന്നു, പവർ റൂമിന് മുന്നിൽ നിരാഹാര സമരം ഇരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അവസാനം എന്താക്കുന്നു, പവർ റൂം അംഗങ്ങളായിട്ടുള്ള ജിൻഡോയും രശ്മിനും തമ്മിൽ കൂടി ആലോചിക്കുന്നു. അങ്ങനെ കൂടി ആലോചിച്ചിട്ട് അവരൊരു തീരുമാനത്തിലെത്താണ്. എന്താണ് ആ തീരുമാനം? വീട്ടുകാരെ പറഞ്ഞതിന് റോക്കി അപ്സരനോട് സോറി പറയട്ടെ, റാസ്കൽ എന്ന് വിളിച്ചതിന് തിരിച്ച് അപ്സരം ഇങ്ങോട്ടും സോറി പറഞ്ഞോട്ടെ, പ്രശ്നം കഴിഞ്ഞല്ലോ. ഫസ്റ്റ് രണ്ടുപേരും സമ്മതിച്ചില്ലെങ്കിൽ കൂടി അവസാനം അവർ സമ്മതിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് പിരിഞ്ഞ്. പക്ഷെ അതിനുശേഷവും റോക്കി വിട്ടില്ല എന്നുള്ളതാണ്. പുതിയ ചോറുണ്ടാക്കാനൊന്നും നിനക്ക് പ്ലാൻ ഇല്ലായിരുന്നു, പഴയ ചോറ് തീറ്റിക്കാനുള്ള പ്ലാൻ ഇല്ലായിരുന്നു നിന്റേതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അപ്സരനെ പിന്നാലെ പ്രൊവോക്ക് ചെയ്ത് നടക്കുകയാണ്. ഇത് കേട്ടതോടുകൂടി sijo എന്താക്കാണ്, അപ്സരനെ സപ്പോർട്ട് ചെയ്ത് റോക്കിന്റെ അടുത്ത് സംസാരിക്കാൻ പോവാണ്. അവിടുന്നാണ് രംഗങ്ങൾ ഭയങ്കരമായിട്ട് വഷളായി മാറുന്നത്. അപ്സരയ്ക്ക് വേണ്ടി sijo സംസാരിക്കാൻ വന്നത് റോക്കിക്ക് അങ്ങ് തീരെ പിടിച്ചില്ല. അവസാനം റോക്കി നേരെ സിജോനോട് പറയണത് എന്താണ്, നീ ആട്ടിൻ തോലിട്ട് ചെന്നായി അല്ലേ, നീ ബാക്കിൽ നിന്ന് കുത്തുന്നവനല്ലേ, ബാക്ക് സ്റ്റാബറല്ലേ എന്നൊക്കെയാണ്. സിജോക്ക് ഇത് കേട്ടിക്കാൻ പറ്റില്ല. സിജോയും തിരിച്ചങ്ങോട്ട് പറയാൻ തുടങ്ങി. അങ്ങനെ അപ്സരയും റോക്കിക്കും ശേഷം സിജോയും റോക്കിയും തമ്മിൽ അടി തുടങ്ങുകയാണ്. നമുക്ക് എന്തായാലും ആ രംഗം കണ്ടോക്കാം.
നന്നായിട്ട് അറിയാം.
കേട്ടാ, നീ സ്വന്തം ബോധിപ്പിച്ചാ, സ്വയം ബോധിപ്പിച്ചാ മതി.
നീ ഉണ്ടാക്കുമെങ്കിൽ നീ ഉണ്ടാക്കുവാടാ.
നീ ഇവിടുത്തെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്.
ഉവ്വ് ഉവ്വ് ആ ആണടാ. പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റ് ആണ് എനിക്കിവിടെ വേണ്ടത്.
നീ ഇവിടുത്തെ ഏറ്റവും വേസ്റ്റ്.
നിന്നെ ബോധ്യപ്പെടുത്തണോ?
നിന്റെ കള്ളക്കളിയും നിന്റെ ആൾക്കാരെ മറ്റേ തേച്ചൊട്ടിക്കലും നിന്റെ ചതിയും നിന്റെ ഇരട്ടത്തലയും നിന്റെ നിലപാടില്ലായ്മയും ആൾക്കാരുടെ കയറി സ്കോർ ചെയ്യുന്നതും ആൾക്കാരിൽ കയറി സ്കോർ ചെയ്യുന്നതും കേട്ടാ.
എനിക്ക് നിന്നെ ബോധ്യപ്പെടുത്തണോ? എനിക്ക് നിന്നെ ബോധ്യപ്പെടുത്തണോ? എടാ മക്കളെ, ഞാനിവിടെ അത് ഇന്നലെ കണ്ടു. അത് എടാ മോനെ sijo, പിന്നെ നീ ഇവിടെ നിരാഹാര
ക്യാപ്റ്റനെ കൺട്രോൾ ചെയ്യേണ്ടത് പവർ ടീമാണ്. ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഹാൻഡിൽ ചെയ്യേണ്ടത് പവർ ടീമാണ്.
അപ്പറഞ്ഞത് ന്യായം. സംഭവം നമുക്ക് ഗബ്രീനെ തീരെ ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ആണെങ്കിൽ കൂടി ഗബ്രി പറഞ്ഞതിനോട് 100% യോജിക്കുകയാണ്. നമുക്ക് എത്ര ഇഷ്ടമില്ലെങ്കിലും ന്യായം പറഞ്ഞാൽ അത് അംഗീകരിക്കണമല്ലോ. മുമ്പ് അപ്സരയും റോക്കിയും തമ്മിൽ അടി ഉണ്ടായപ്പോഴോ സിജോയും റോക്കിയും തമ്മിൽ അടി ഉണ്ടായപ്പോഴോ നോക്കി നിൽക്കല്ലാണ്ട് ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ആരും വന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഗബ്രിക്ക് അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാണ്ട് എല്ലാം പവർ റൂം അംഗങ്ങളുടെ തലയിലിട്ട് കൊടുക്കാണ്ട് ഗബ്രിക്ക് അവിടെ കയറി ഇടപെടാമായിരുന്നു. അത് വേറെ കാര്യം. എന്നാലും പോട്ടെ, അവിടെ ഇടപെടണം എന്നുള്ള കാര്യം ഉന്നയിച്ചല്ലോ, നല്ല കാര്യം. അവിടെയൊക്കെയാണ് കഴിഞ്ഞ സീസൺ മികച്ചു നിൽക്കുന്നത്. അടി ഉണ്ടാകുന്നത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും കൂടി കയറി അങ്ങ് ഇടപെടും അല്ലേ? അതുകൊണ്ട് എന്തായി, കഴിഞ്ഞ സീസണിൽ വഴക്കേ ഇല്ലായിരുന്നു, ഓണവില്ലായിരുന്നു. പക്ഷേ ഈ സീസണിൽ അടി ഉണ്ടാകുന്ന കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും സിനിമ കാണാൻ വന്നവരിങ്ങനെ കൈ കെട്ടി നോക്കിക്കും. അതുകൊണ്ട് എന്തായി, എപ്പോഴും അടി തന്നെയാണ്. പവർ റൂമങ്ങളൊക്കെ വെറുതെ സിനിമ കാണാൻ വന്ന മാതിരിയായിരുന്നു. ജിന്റൊക്കെ വെട്ടി വിങ്ങിയത് നോക്കിയിരിക്കുന്നു. എന്തായാലും ഇത് കഴിഞ്ഞിട്ടാണ് സംഭവ ബഹുല മുഹൂർത്തത്തിലേക്ക് കടക്കുന്നത്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
നീ പറഞ്ഞിട്ടില്ലേ ഇവ ക്രെഡിറ്റ് എടുക്കുന്നുണ്ടെന്ന്? നീ ചെയ്യുന്ന കാര്യങ്ങൾ
ആ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ടായിരിക്കാം.
ഞങ്ങൾ തമ്മിൽ നല്ല ടേംസ് അല്ല.
ആ പറഞ്ഞു, നൂറെനിക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ തമ്മിൽ നല്ല, ഞാൻ മുഖത്ത്
അതുകൊണ്ട്
അതാണ് നീ കണ്ടവരുടെ
നോക്കി പറഞ്ഞിട്ടുണ്ട്.
അവള്
ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
അധ്വാനത്തിന്റെ ക്രെഡിറ്റ് എടുക്കലാണ്.
പറഞ്ഞെങ്കിൽ ഞാൻ സമ്മതിച്ചു കൊടുക്കണോ?
അതാ
ആ ഉണ്ട്.
ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
അവളത് പറഞ്ഞു. അതുപോലെ പറയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്
അതുകൊണ്ട് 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 അതുകൊണ്ട്
ഞാനിവര് നല്ല ടേംസിലല്ല.
ഇവിടെ.
എടാ മക്കളെ, എനിക്കിവിടെ ആരുടെയും ക്രെഡിറ്റ് വേണ്ട മക്കളെ, എനിക്കിവിടെ ആരുടെയും
പറയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നീ അതാ നീ ക്രെഡിറ്റ് എടുത്ത് തന്നെയാ
ഞാനിവര് നല്ല
വേണ്ട.
ജീവിക്കണ.
ടേംസിലല്ല. പക്ഷെ
നീ എന്നാ ക്രെഡിറ്റ്
മറ്റുള്ള ചെയ്യുന്നതിന്റെ ക്രെഡിറ്റ് എടുത്താണ് ടോട്ടാലിറ്റിയില്.
സമരത്തിന്റെ ക്രെഡിറ്റാ, സമരത്തിന്റെ ക്രെഡിറ്റാ, സമരത്തിന്റെ
ആ ബെസ്റ്റ്. ഇപ്പൊ നോർപ്പ ചെയ്ത പരിപാടി എന്താണ്? എരുത്തിയിൽ എണ്ണ വയ്ക്കുന്ന പരിപാടിയാണ് അല്ലേ? രണ്ടാളും മടി ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അതിന്റെ ഇടയ്ക്ക് കയറി കഴിഞ്ഞിട്ട് പറയാണ് sijo ക്രെഡിറ്റ് എടുക്കുന്ന ആളാണ്, ഞാനും സിജോയും തമ്മിൽ നല്ല ടേംസിലല്ല നോക്കെ. എന്തിനാണ് ഇപ്പൊ ഇതൊക്കെ പറയേണ്ട ആവശ്യം? എത്രയും പെട്ടെന്ന് അടി സോൾവ് ചെയ്യാൻ നോക്കിയല്ലേ ചെയ്യേണ്ടത്. ഇനിയിപ്പോ നോർക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അടിയൊക്കെ കഴിഞ്ഞ് അടങ്ങിയിരിക്കുന്ന സമയത്ത് വന്ന് പറയായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. ഇത് അടി മൂർച്ച കൂട്ടുന്ന രീതിയിലായി പോയി നോറിന്റെ സ്റ്റേറ്റ്മെന്റ്. എന്തോന്നുണ്ട് ഇതൊക്കെയാണ് ഇത്തവണത്തെ വീട്ടുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എന്തായാലും നോർ എണ്ണ ഒഴിച്ചതോടുകൂടി വീണ്ടും അടി രൂക്ഷമാകാണ്. ഇനിയാണ് നമ്മൾ കാത്തിരുന്ന ആ രംഗം എത്തുന്നത്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
ക്ലാസ് ഏതാ?
കുഞ്ഞുവാവേ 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 പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കാവാലം പിടിച്ചാലും കേട്ടടാ.
കുണുവാവയുടെ ക്ലാസ് ഏതാ? കുണുവാവയുടെ ക്ലാസ് ഏതാ? കുണുവാ എന്തോ? അയ്യോ, ആണോ? ആണോ?
ആ നീ പുറത്ത് തൊട്ട് നോക്കടാ.
കുണുവാവേ, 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 എന്താ കുണുവാവേ?
നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ തൊട്ട് നോക്കടാ.
എന്താ എന്തോ ഇല്ല, പേടിക്കണ്ട.
പുറത്ത് തൊട്ടാണ്ടല്ല ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും.
ആരിടിക്കും?
sijo ഞാൻ ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും.
ഒന്നുകൂടെ പറഞ്ഞു മക്കളെ.
നീ പുറത്ത് തൊട്ട് നോക്കടാ. ഇനി നീ പുറത്ത് തൊട്ട് നോക്കടാ.
മോനെ അതിനുള്ള നീ ഇല്ല. ആരെ തുറന്ന മക്കളെ?
തൊറാന്റെ പുറത്ത് നീ തൊറ, നീ തൊറ, തൊറ.
ആരെ തുറന്ന മക്കള്? മക്കൾക്ക് എന്ത് വേണം? മക്കൾ.
ഹാ സെറ്റ്, ഇനി ഒന്നും നോക്കണ്ട, കത്തം ടാറ്റ ബൈ ബൈ. അതന്നെ പെട്ടിയെടുത്ത് ഇറങ്ങിക്കോ. എന്തായാലും ഇതിന് ക്രെഡിറ്റ് ഞാൻ കൊടുക്കണ ലാലേട്ടനാണ് കേട്ടോ. കഴിഞ്ഞ ശനിയാഴ്ച വന്ന് റോക്കിയോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അടിക്കണം തോന്നി അടിച്ചോളണം എന്നുള്ളത്. Rocky അതേമാതിരി ചെയ്തെന്നുള്ളതാണ്. ലാലേട്ടൻ ഒരു സംഭവമാണ്. എന്തായാലും ഇവിടെ Rocky അടിക്കുന്നതിന് പകരം പഞ്ചാണ് ചെയ്തത് അല്ലേ? അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. നോർമലി അടിക്കുകയാണെങ്കിൽ ഇത്ര പ്രശ്നം വരില്ല, പക്ഷെ പഞ്ച് ചെയ്യുന്ന സമയത്ത് എല്ലിനിട്ടാ കൊള്ളാം, എന്തായാലും അവിടെ പ്രശ്നം പറ്റും. കുത്താൻ അറിയാവുന്നവനാണ് അവിടെ കുത്തിയതെങ്കിൽ എല്ല് വരെ പൊട്ടിപ്പോകും. പറയുമ്പോൾ Rocky കിക്ക് ബോക്സറാണ്, നല്ല സാരമായ രീതിയിൽ പരിക്ക് പറ്റാനുള്ള എല്ലാ സാധ്യത അവിടെ കാണുന്നുണ്ട്. സിജോക്ക് സാരമായി തന്നെ അവിടെ പരിക്കും പറ്റിയിട്ടുണ്ട്, അവിടെ വീങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആരൊക്കെ ക്ഷമിച്ചാലും ഇത് ബിഗ് ബോസ് വെച്ച് പൊറപ്പിക്കൂല. ഇനിയിപ്പോ നേരെ പുറത്തേക്ക് പോകാന്നല്ലാണ്ട് വേറെ വഴിയില്ല. ഇതിനുശേഷം റോക്കിനെ എന്താക്കുന്നു, നേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ എത്തിയതും ഒരൊറ്റ കരച്ചിലാണ് മക്കളെ Rocky. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഞാൻ പോണ് ബിഗ് ബോസ്, എന്നെ വിട്, ഞാൻ പോണ്. എനിക്ക് പറ്റൂല ഇങ്ങനെയുള്ള ആൾക്കാരോട് നിൽക്കാൻ, എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. ഞാൻ എനിക്ക് വേണ്ടിയിട്ടായിട്ട് ഞാൻ ഇവിടെ ആരുടെ ഒന്നും ചോദിച്ചിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചോദിച്ചിട്ടില്ല. എന്ത് പറഞ്ഞിട്ടാണ് എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, എന്റെ പേരിൽ വെക്കിട്ട് ഇവിടെ ഉള്ള സകല ആൾക്കാർ.
അയ്യേ, ഇതെന്താണ് LKG കുട്ടികളുടെ കാര്യം മാതിരി അല്ലേ? പിന്നെ ഇമോഷണലി ഡാമേജ് ആകുന്ന സമയത്ത് എല്ലാ മനുഷ്യന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഈ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ തന്നെ കരഞ്ഞു പോകത്തുള്ളൂ. ഉള്ളത് പറയല്ലോ, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അവിടെ Rocky എന്ന് പറയുന്നത്. കാര്യങ്ങൾ സ്റ്റേൺ ആയിട്ടും ബോൾഡായിട്ടും സംസാരിക്കാനും പല കാര്യങ്ങൾക്കെതിരെ നിന്ന് ചോദ്യം ചെയ്യാനൊക്കെ Rocky അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് ജാസ്മിൻ ഗബ്രി അവരതൊക്കെ നിന്ന് ചോദ്യം ചെയ്തത് ഇവിടെ റോക്കിയാണ് അല്ലേ? ശരിക്കും അതൊക്കെ Rocky ചെയ്ത വലിയ വലിയ കാര്യങ്ങളാണ്. പലപ്പോഴും പുറത്തത്തെ ഓഡിയൻസ് എന്താണോ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് Rocky ഉള്ളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന് എന്താണോ വേണ്ടത് അത് ഈ റോക്കിക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. എന്ത് ക്ഷമ! ചുമ്മാ ഡെയിലി ആളുകളെ പ്രോക്ക് ചെയ്യാൻ ആരെ കൊണ്ടും പറ്റും, എനിക്കോ നിങ്ങൾക്കോ പറ്റും. പക്ഷെ ആത്മസംയമനം പാലിച്ചു അതിൽ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ഗെയിം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ച് പറ്റുക എന്നുള്ളതാണ് യഥാർത്ഥ ഗെയിം. കൂടെയുള്ളവരെ പുറത്താക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ഗെയിം. അതല്ലാണ്ട് എപ്പോഴും ബിഗ് ബോസിന് അടിയിട്ട് കൊടുത്തോണ്ട് ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കലല്ല. അതിലെന്താണ് ക്ഷമ വേണം. അതാണ് റോക്കിക്ക് ഇല്ലാണ്ട് പോയത്. ബാക്കിയെല്ലാം റോക്കിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ഈ സാധനം മാത്രം ഇല്ലാണ്ട് പോയി. എന്താ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? എന്തായാലും നമുക്ക് റോക്കിയുടെ കരച്ചിലെ ബാക്കി ഭാഗം കൂടി കണ്ടോക്കാം.
6 വർഷത്തെ സ്വപ്നം പോയത് ഞാൻ കഷ്ടപ്പെട്ട് കാത്തിരുന്നു. ഓരോ ദിവസവും ഞാൻ എണ്ണി എണ്ണി കാത്തിരുന്നു. ഞാൻ ഇതിനകത്തോട്ട് വന്നത് ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വന്നതാണ്. എന്നെ പ്രൊവോക്ക് ചെയ്യണ പരമാവധി പരമാവധി പ്രൊവോക്ക് ചെയ്ത് അവൻ തല്ലിപ്പിച്ചതാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര പ്രൊവോക്ക് ചെയ്താലും തല്ലാതിരിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത് അല്ലേ? അത് Rocky ചെയ്തില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. 6 വർഷം സ്വപ്നം കണ്ടിട്ട് ഒരു സീസണിൽ കയറിയിട്ട് ഇങ്ങനെ പുറത്തായി പോവാന്ന് പറയുന്നത് അതൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ 100% സിജോയും നമുക്ക് ന്യായീകരിക്കാൻ പറ്റൂല. റോക്കിക്ക് പ്രൊവോക്ക് ആവുന്ന രീതിയിൽ തോളിൽ sijo കൈ വെച്ചത് കൊണ്ടാണല്ലോ Rocky കയറി തല്ലിയത്. അതവിടെ sijo ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തൊക്കെയായാലും രണ്ടാളുടെ ഭാഗത്തും തെറ്റുണ്ട്, പക്ഷെ റോക്കിയുടെ ഭാഗത്ത് കുറച്ചധികം തെറ്റുണ്ട് എന്നുള്ളതാണ് അല്ലേ? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് സിജോനോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
തളരാതിരിക്കുക. ഡോക്ടറുടെ സേവനം വീണ്ടും ആവശ്യമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
യെസ്, ബിഗ് ബോസ്, എനിക്കൊരു കാര്യം പറയാവോ?
പറയൂ.
എനിക്ക് റോക്കിയോട് ദേഷ്യമോ പരാതിയോ ഒന്നുമില്ല. ഞാനാണ് നല്ല സുഹൃത്തായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായിട്ട് മാത്രം ഇതിനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് അപ്പുറത്തേക്ക് എനിക്കതിൽ പരാതിയില്ല.
എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
ഓക്കെ, അത് നല്ലൊരു മനസ്സാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ തല്ല് കിട്ടിയിട്ടും പരാതി ഇല്ല എന്ന് പറയാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു ഗെയിമറുടെ അടയാളമാണ്, അതല്ലെങ്കിൽ നല്ലൊരു പേഴ്സണാലിറ്റിയുടെ അടയാളമാണ്. പക്ഷെ എന്ത് ചെയ്യാനാകും, തിരിച്ചു വിളിക്കാൻ പറ്റില്ലല്ലോ. ഇനി തിരിച്ചു വിളിച്ചാൽ തന്നെ ബിഗ് ബോസ് അൺഫെയർ ഗെയിം കളിച്ചെന്ന് പറയും. അതിലും ഭേദം പുറത്തിടുന്നതാണ്. എന്തൊക്കെയായാലും ഇതിൽ നിന്നൊക്കെ മറ്റുള്ള അംഗങ്ങളുടെ ചില സ്വഭാവങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. എസ്പെഷ്യലി ഹൻസിബ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. റോക്കിയെ നല്ല രീതിയിൽ സിജോക്കെതിരെ തിരിയാൻ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഹൻസിബായിരുന്നു. ഇതേ ഹൻസിബ തന്നെയായിരുന്നു ഫസ്റ്റ് വീക്കിൽ രതീഷിനെതിരെ എല്ലാവരും പറഞ്ഞ് തിരിപ്പിച്ചതും. അപ്പോൾ ഉള്ളിക്കൂടെ പറഞ്ഞ് തിരിപ്പിക്കാനുള്ള കഴിവ് നല്ലോണം ഹൻസിബൊക്കെ ഉണ്ട്. അത് പല സിറ്റുവേഷനിലും നമ്മൾ കണ്ടതാണ്. അതുകൂടാതെ പിന്നെ ജിൻഡോന്റെ സ്വഭാവം, അടികൾ നടക്കുന്ന സമയത്ത് അടി കൂടുതൽ നടക്കട്ടെ നടക്കട്ടെ എന്നുള്ളൊരു മനസ്സിലായിരുന്നു ജിൻഡോക്ക് അല്ലേ? അവിടെ അടി നടക്കുമ്പോൾ മറ്റാൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പാർട്ടിയും അങ്ങായിട്ടുള്ള രശ്മിന് തല്ല് മുന്നിൽ നടന്നിട്ടും പുള്ളിക്കാരി പിടിച്ചു മാറ്റാൻ പോയില്ല എന്നുള്ളതാണ്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും രശ്മിനെ പൂർണ്ണമായും അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ. ഇനി Rocky ഇല്ലാതെ വീട് എങ്ങനെയായി മാറുന്നുള്ളത് കണ്ടറിയാം. മിക്കവാറും സീരിയൽ പോലെയായി മാറുന്നുള്ളതാണ്. ഇനി അതല്ലെങ്കിൽ റോക്കിയുടെ അഭാവത്തിൽ രതീഷ് പുറത്തു പോയപ്പോൾ പലരും ഉണർന്നു പ്രവർത്തിച്ച പോലെ നാളൊരു പക്ഷെ മറ്റുള്ളവരും ഉണർന്ന് പ്രവർത്തിച്ചേക്കാം. അതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നമുക്ക് കണ്ടറിയാം വരും ദിവസങ്ങൾ എങ്ങനെയാകും കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ അടുത്ത ആഴ്ചത്തേക്കുള്ള എവിക്ഷൻ പ്രക്രിയയിലേക്കുള്ള നോമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അതിലേക്ക് കൂടുതൽ വോട്ടുകളോടുകൂടി ജാസ്മിനും ഗബ്രിയും വന്നു എന്നുള്ളതാണ്. അത് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. പവർ റൂമിൽ നിന്ന് ജാസ്മിനും ഗബ്രിയും പുറത്തിറങ്ങുന്നു, അന്ന് എവിക്ഷനിലേക്ക് വരുന്നുള്ളതാണ്. മിക്കവാറും അടുത്ത ആഴ്ചയിൽ ഗബ്രി പോകാനാണ് ചാൻസ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ പുതിയ ചാനലാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ എപ്പിസോഡും നമ്മളിങ്ങനെ അനലൈസ് ചെയ്ത് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഈ സബ്സ്ക്രിപ്ഷനാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ദിവസത്തെ എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.